അൻസിബയും ഉമ്മയും ബ്രദറും കൂടെ സംസാരിച്ചിരിക്കുന്നതിന്റെ അരികിൽ ജിന്റോ വന്നിരിക്കുന്നുണ്ട്. സാധാരണ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ പല കണ്ടസ്റ്റൻസിനും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും പുറത്തവരെങ്ങനെയാണെന്ന് അറിയാൻ. ഒരു ബ്രേക്ക് കഴിഞ്ഞ് സിജോ വന്നപ്പോഴും ആ, ജാസ്മിൻ സിജോന്റെ പുറകെ ഇത് ചോദിച്ച് നടന്നതും ബിഗ് ബോസ് വാണിംഗ് കൊടുത്തതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ അൻസിബയുടെ ഉമ്മ ജിന്റോ ഒന്നും ചോദിക്കാതെ തന്നെ ജിന്റോനോട് പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ. ജിന്റോൻ അത് കേട്ടിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. കാരണം ജിന്റോൻ അറിയാം ജിന്റോന് പുറത്ത് എങ്ങനെയാണെന്ന്, ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ജിന്റോനുണ്ട്. അൻസിബ അല്പം ചിന്തിച്ചാൽ തന്നെ ഈ ഒരു കമന്റിൽ നിന്ന് തന്നെ ജിന്റോന് പുറത്ത് എത്രമാത്രം സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാം. അൻസിബയുടെ ബ്രദറും പറയുന്നുണ്ട് ഏഹ് ജിന്റോനെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അതിനുശേഷം ആ, ജിന്റോ അൻസിബയെ കുറിച്ച് പറയുന്നുണ്ട്, ഇവിടെ പലരും ഇവൾ പുറത്തു പോകേണ്ട ആളാണെന്ന് പറയുമ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഹൻസിബ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണ് ജിൻഡപ്പനെന്ന്. ജിന്റോ അൻസിബയൊക്കെ പൊതുവെ നല്ല പേഴ്സണാലിറ്റി ഉള്ളവരാണ്. എന്തായാലും ജിന്റോ ഫാൻസിനൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് ഇന്ന് ഹൗസിനുള്ളിൽ നടന്നത്. കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ജിന്റോന് ആ ഒരു സ്ക്രീൻ സ്പേസ് വളരെ കുറവായിരുന്നു. ഇങ്ങനെ ഒരാൾ ഹൗസിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമായിരുന്നു. ഇതിപ്പോൾ അതിനെല്ലാത്തിനും കൂടിയുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് ടാസ്കുകളും അതുകൂടാതെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നെങ്കിലും അൻസിബയുടെ ഉമ്മയുടെ ആ വാക്കുകളാണ് ഹൈലൈറ്റ് ആയിട്ട് നിന്നത്.